നാലാമത് ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിന്റെ വിപുലമായ പ്രചരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റോഡ് ഷോയുടെ പ്രയാണത്തിന് തുടക്കമായി. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ജെയിൻ University New Initiative Director Doctor Tom Joseph, Federal Bank Deputy Vice President Radhakrishnan S, Jain University Pro Vice Chancellor Professor Doctor J Latha എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫെബ്രുവരി ആറ് വരെ നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ കൊച്ചി, തൃശൂർ, കോട്ടയം, ആലപ്പുഴ എന്നീ നാല് ജില്ലകളിലൂടെയാണ് പര്യടനം നടത്തുന്നത്. മാരത്തണിനെ കുറിച്ച് ജനങ്ങളിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനും കായികക്ഷമതയുടെ പ്രാധാന്യം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനുമായാണ് ഈ വിപുലമായ പ്രചരണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ തൃക്കാക്കര കൗൺസിലർ പ്രിയ ബാബു, ക്ലിയോ സ്പോർട്സ് ഡയറക്ടർമാരായ അനീഷ് Paul, Sabari Nair, federal bank A V P Suresh S Bhat തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.
ജെയിൻ്റെ ഒരു കൾച്ചറാണ് സ്പോർട്സ്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആ, കഴിഞ്ഞ മാരത്തോണിൽ ഞങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേഷന് അവാർഡും കൂടി വാങ്ങിച്ചതാണ്. അപ്പം സ്റ്റുഡൻസ് അതൊരു മോട്ടിവേഷനായിട്ട് എടുത്ത് നമുക്ക് ഇപ്രാവശ്യവും മാക്സിമം പാർട്ടിസിപ്പേഷൻ ഇൻഷുർ ചെയ്യണം. Thank you.
ഇത് കൊച്ചി എന്ന സിറ്റി എക്സ്പോസ് ചെയ്യുന്ന ഒരു മാര ഒരു മാരത്തണായിട്ട് തന്നെയാണ്. കൊച്ചി എന്ന സിറ്റീനെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാനും ഈ സിറ്റിയിൽ ലവ് ചെയ്യുന്ന ഒരു കൾച്ചർ ബിൽഡ് ചെയ്യാനും ഈ മാരത്തണിനെ സാധിക്കട്ടെ എന്നും അതുപോലെ സ്പോർട്സ് ഫിറ്റ്നസ് കൾച്ചറായിട്ട് ബിൽഡ് ചെയ്യാനും മാരത്തണിന് സാധിക്കട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. അതുപോലെ ജെയിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്പോർട്സിനും ഫിറ്റ്നസിനും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ കോളേജിന്റെ ഗെയിംസിലൊക്കെ വർഷങ്ങളായിട്ട് ആഹ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയെ തിരഞ്ഞെടുക്കപ്പെട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിനോട് ഇത് അലൈൻ ചെയ്യാൻ നമ്മുടെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ആശംസകൾ ഒരിക്കൽ കൂടെ നേരുന്നു.
ഇത് എല്ലാവരും രജിസ്റ്റർ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഫെബ്രുവരി എട്ടിന് മാരത്തോൺ സക്സസ് ആകട്ടെ. Thank you.